കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 17-ാം ദിവസം. ഇന്നത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് പൽപ്പു, പൂവത്തൂർ, തൃശ്ശൂർ എന്നിവരാണ്. അന്നേ ദിവസം തന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അന്ന് ഭഗവാൻ ഉച്ചപൂജ സമയത്ത് 25 കലശാഭിഷേകവും പഞ്ചഗവ്യാഭിഷേകവുമുണ്ട്. മണ്ഡലകാലത്തുള്ള ഒരു പ്രത്യേകതയാണ് പഞ്ചഗവ്യാഭിഷേകം. 40 ദിവസം നടക്കുന്നു. 41-ാമത്തെ ദിവസം കളഭാഭിഷേകവും നടക്കുന്നു. കൊല്ലത്തിൽ ഒരേ ഒരു ദിവസമാണ് ഭഗവാന്റെ കളഭാഭിഷേകം നടക്കുന്നത്. രാത്രി ചുറ്റുവിളക്ക് സമയത്ത് ഭഗവാൻ രാജകീയ പ്രൗഢിയോടുകൂടി എഴുന്നള്ളുമ്പോൾ ഗംഭീര നാഗസ്വരം, ഇടയ്ക്കവാദ്യം എന്നിവ ഉണ്ടാകുന്നതാണ്. ഈ സമയത്താണ് ഭഗവാന്റെ ചുറ്റുവിളക്ക് കത്തിക്കുന്നത്. ഈ സമയത്ത് ചുറ്റുവിളക്ക് ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കുന്നത് ശ്രേയസ്കരമാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്തതി പരമ്പരകൾക്കെല്ലാവർക്കും ശ്രേയസ് ഉണ്ടാകണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവരും വരിക, ഒരു തിരിയെങ്കിലും കത്തിക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.